കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു കാളിദാസ് ജയറാമിൻ്റെയും തരിണി കലിംഗരായരുടെയും വിവാഹം. ഗുരുവായൂരിൽ നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായിരുന്നു പങ്കെടുത്തിരുന്നത്. ഇതിനു പിന്നാലെ ചെന്നൈയിൽ മെഹന്തി, സംഗീത് ആഘോഷങ്ങളും റിസപ്ഷനും ഒരുക്കിയിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെ രാഷ്ട്രീയ സിനിമാ രംഗത്തെ പ്രമുഖരാണ് ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്നത്. ബുധനാഴ്ച നടന്ന റിസപ്ഷന് പിന്നാലെ ജയറാമും കുടുംബവും അവധിക്കാലം ആഘോഷിക്കുവാൻ ഫിൻലാൻഡിലേക്ക് പറക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ തണുത്തുറയ്ക്കുന്ന ഫിൻലാൻഡിൽ നിന്നുള്ള വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് കാളിദാസ് ജയറാം. കാളിദാസിനും തരിണിക്കുമൊപ്പം jayaram, പാർവതി, മാളവിക, നവനീത് എന്നിവരെയും ചിത്രങ്ങളിലും വീഡിയോകളിലും കാണാം. ഫിൻലാൻഡിലെ ലാപ്ലാൻഡിൽ നിന്നുള്ള വീഡിയോസാണ് കാളിദാസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. -24 ഡിഗ്രി സെൽഷ്യസാണ് ഇവിടുത്തെ താപനില. ലാപ്ലാൻഡിലെ പ്രശസ്തമായ ലെവിയിലെ സ്കീ റിസോർട്ടിൽ നിന്നുള്ള ബാൽക്കണി കാഴ്ച തരിണിയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. കുടുംബത്തോടൊപ്പമുള്ള യാത്രയ്ക്കായുള്ള ആകാംക്ഷയിലാണ് താനെന്ന് ഗുരുവായൂരിൽ വെച്ച് കാളിദാസിൻ്റെ സഹോദരി മാളവികയും പറഞ്ഞിരുന്നു. UNന്റെ വേൾഡ് ഹാപ്പിനെസ് സർവേ പ്രകാരം തുടർച്ചയായ ഏഴാം വർഷവും ലോകത്തിലെ ഏറ്റവും സന്തുഷ്ട രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യമാണ് ഫിൻലാൻഡ്. വായുവും വെള്ളവും പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ഫിൻലാൻഡുകാർക്ക് സന്തോഷവും. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ ശീലിച്ചവരാണ് ഫിന്നിഷ് ജനത. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളിൽ ഭൂമിയുടെ വടക്കേ അറ്റത്താണ് ഫിൻലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ജനസാന്ദ്രത കൂടുതൽ തെക്കൻ ഫിൻലാൻഡിലാണ്. കൂടുതൽ സമയവും മഞ്ഞുമൂടി കിടക്കുന്ന വടക്കൻ ഫിൻലാൻഡിൽ ജനവാസം കുറവാണ്.